ഈ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ചിക്കൻ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിൽ പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയാണ്, അതൊരു അര ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി വേണം. കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണ്, ചില്ലി ഫ്ലേക്സ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എരിവ് വേണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വേവിച്ച് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്താണ്. ഒരു 2 വിസിൽ വരുന്നവരെ ചിക്കനൊന്ന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വേവിച്ച് എടുത്താണ്. ഇനി കൈ കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര കപ്പിൻ്റെ അളവിൽ റവയാണ് ഈ എണ്ണയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇത് നല്ല വറുത്ത റവയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റവയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കുറുകി വരണം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിള വരും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിന്, ഇതിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിന് ആണിത് കുറുക്കിയെടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിന് എണ്ണ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഒരിത്തിരി ജീരകം ചേർത്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് അത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് എണ്ണയും കൂടെ ഒന്നൊഴിച്ചൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ കൂട്ടില്ലേ, അതൊന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കണം. അത് എത്രയാണോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കേണ്ട ആ ഒരു അളവിന് എടുത്താൽ മതി. ഇനി ഈ മാവ് എടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ ഇത് വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്താലും മതി. ഒന്ന് നൈസായിട്ട്, ഒത്തിരി കട്ടി വേണ്ട, ആ ഒരു രീതിയിൽ പരത്തിയതിന് ശേഷം ഇതേപോലെ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ, ഞാൻ ചെറിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ഒരു കനത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ കനം ആകരുത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഈ ചിക്കൻ്റെ കൂട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ചിക്കൻ്റെ ബോൾസ് ഒരെണ്ണോ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 ഇത് ബോൾസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. നല്ലൊരു ഡിസൈനും കിട്ടും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിക്കണില്ല, ഒരു ഇതിൻ്റെ കാല് ഭാഗത്തോളമേ ഒഴിക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരുമ്പോൾ ഒന്ന് ഇതേപോലെ രണ്ട് വശത്തും ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം വേണം തിരിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വശം അങ്ങ് ഇതായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സൈഡൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന ടൈമാകുമ്പോൾ നമുക്കിതങ്ങ് എടുക്കാം. ഓൾറെഡി ഇത് മാവൊക്കെ നന്നായിട്ട് വെന്തതാണല്ലോ, പിന്നെ ഉള്ളിൽ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എണ്ണയിലൊക്കെ ഫുള്ളൊന്നും മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിച്ച് എടുത്തതിന് ശേഷം, ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കിതങ്ങ് എടുത്തു മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ ആ ഉള്ളിലേക്കൊക്കെ ചൂടൊക്കെ ചെന്ന് നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നല്ല മൊരിഞ്ഞ ഒരു പലഹാരമാണ് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എല്ലാം തന്നെ ഇവിടെ ഞാൻ വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.